പാണ്ടിക്കാട് ഖാജാബാദിൽ മാസം തോറും നടത്തി വരാറുള്ള സ്വലാത്ത് ജൽസയുടെ എട്ടാം വാർഷികം ജനുവരി 31, ഫെബ്രുവരി 1 തീയതികളിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിനകത്തും പുറത്തുമായി ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സൂഫി നേതാക്കളും പ്രമുഖരായ മതപണ്ഡിതന്മാരും 2 ദിവസങ്ങളിലായി വിവിധ പരിപാടികളിൽ സംബന്ധിക്കുന്നുണ്ട്. ജനുവരി 31 ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് ഖാദിം ഹുസൂർ അജ്മീർ ഷെരീഫ് സയ്യിദ് ഉബൈദുൽ കരീം ചിഷ്തി കൊടി ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. ഫെബ്രുവരി 1-ന് രാവിലെ മുതൽ വിവിധ ജൽസകളും വൈകിട്ട് സമാപന സമ്മേളനവും നടക്കും. സമാപന സമ്മേളനം ഉത്തരാഖണ്ഡിലെ സൂഫി വര്യൻ സാബിർ പാക്ക് സജ്ജാദ നഷീൻ മൗലാന അലി മൻസർ ഇജാസ് ചിഷ്തി സോബിരി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഖാദിം ഹുസൂർ അജ്മീർ ഷെരീഫ് സയ്യിദ് ഉബൈദുൽ കരീം ചിഷ്തി അധ്യക്ഷത വഹിക്കും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അള്ളാ, അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഈ വരുന്ന 31, ഫെബ്രുവരി 1 തീയതികളിൽ ഖാജാബാദിൽ സാധാരണ നടത്തി വരാറുള്ള സ്വലാത്തിന്റെ 8-ാം വാർഷികം നടക്കുകയാണ്. പ്രമുഖരായ പണ്ഡിതന്മാരും സൂഫി വര്യന്മാരുമൊക്കെ സംബന്ധിക്കുന്ന ഈ മഹത്തായ വേദിയിൽ, മഹത്തായ സദസ്സിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും അതിനുവേണ്ട എല്ലാ ഒത്താശകളും എല്ലാവരും ഉണ്ടാവണമെന്നും പരിപാടി വളരെ വിജയമാക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പൊരുത്തപ്പെട്ട, അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്ന ഒരു മജ്ലിസായി കൊണ്ട് ഈ മജ്ലിസ് മാറ്റാൻ എല്ലാവരോടും സ്നേഹപൂർവ്വം അറിയിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആഹുറ.
മലപ്പുറം പാണ്ടിക്കാട് ഖാജാബാദിൽ മാസം തോറും നടത്തി വരാറുള്ള സ്വലാത്ത് ജൽസയുടെ എട്ടാം വാർഷികം 2024 ജനുവരി 31, ഫെബ്രുവരി 1 തീയതികളിൽ നടത്താൻ മിൻഹാജുൽ ഇസ്ലാം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിനകത്തും പുറത്തുമായി ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സൂഫി നേതാക്കളും പ്രമുഖരായ മതപണ്ഡിതന്മാരും 2 ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ സംബന്ധിക്കുന്നുണ്ട്. ജനുവരി 31 ബുധനാഴ്ച വൈകിട്ട് 5 മണിക്ക് അജ്മീർ ഷെരീഫിലെ സജ്ജാദ നഷീൻ സയ്യിദ് ഉബൈദുൽ കരീം ചിസ്തി കൊടിയുയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കമാകും.
മുഹമ്മദ് മുസ്ലിയാർ കാപ്പ്, ഉമർ ബാഖവി, തുർമുദി ഫൈസി വള്ളിക്കാപ്പറമ്പ്, തോട്ടത്തിൽ കുഞ്ഞാൻ, കുഞ്ഞാപ്പ മാസ്റ്റർ, അസിപ്പ ഹാജി, അബ്ദുള്ള കക്കുഴിയിൽ, അബ്ദുൽ ലത്തീഫ് സഖാഫി, മുഹമ്മദ് ഷെരീഫ് മുസ്ലിയാർ തുടങ്ങിയവരും മറ്റു കമ്മിറ്റി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.